അവർക്കും ഉണ്ട് അവരുടെ വീടുകളിൽ ഇഷ്ടംപോലെ ഫോണുണ്ട്, അല്ലെങ്കിൽ ടാബുണ്ട്, സിസ്റ്റം ഉണ്ട്, TV ഉണ്ട്. ഇതൊക്കെ കാണാനും ഒക്കെ ഒരുപാട് അവസരങ്ങൾ ഇവർക്കുള്ളവരാണ്. പക്ഷെ അവരുടെ സമയങ്ങളൊക്കെ പകുതി മുക്കാൽ സമയങ്ങളും അവർ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എന്റർടൈൻമെന്റിലൂടെ ഈ അവധിക്കാലം തള്ളി നീക്കുകയാണ്. കട്ട സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്. മക്കള്
സപ്പോർട്ട്.
ആ, കുഴപ്പമില്ല, ഇങ്ങനെ നടക്കുന്നു. ആ, രസം തന്നെ.
രസമാണല്ലേ കാണാൻ?
ആ.
ഇവിടെയുള്ളവരെന്നെ
മേടിക്കൂ. അപ്പൊ ഡെയിലി നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പൊ ഈ സാധനമൊക്കെ തീരുമ്പോ നിങ്ങൾ എവിടെ നിന്ന് എടുക്കുന്നേ?
മൈനാട് ഷംസാക്കട ഗേറ്റിൻ്റെ
ആണോ? ഓ, മൈനാട്ടത്തെ ഷംസ് കാക്കയുടെ കടയിൽ നിന്നൊക്കെയാ എടുക്കുന്ന സാധനങ്ങൾ. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അവധിക്കാലം എങ്ങനെയൊക്കെയാണല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ ആഘോഷിക്കുന്നത്? ഒട്ടുമിക്ക പിള്ളേരും ഫോണിലും ടിവിയിലും ഒക്കെ ആയിരിക്കുമ്പോൾ ഇവിടെ ചില പിള്ളേരുണ്ട്. അവരാണെങ്കിൽ അവരിപ്പോഴേ ബിസിനസ്സിൽ പര്യാപ്തത സ്വീകരിച്ചിരിക്കുന്ന കുറച്ച് പിള്ളേർ. ഇത് കണ്ടോ നിങ്ങളിത് കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കൊച്ചു പിള്ളേരാണ് ഈ കച്ചവടം നടത്തുന്നത്. ഇത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ കൊല്ലം ജില്ലയിലെ മയനാട് മുക്കത്താണ്. ഇവരുടെ ഈ കച്ചവടം കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ നിങ്ങളിതൊന്നും വിചാരിക്കേണ്ടത് ബാലവേലയൊന്നും അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇവരുടേതായിട്ടുള്ള ചെറിയ സംരംഭം ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷെ അടിച്ചു പൊളിക്കാനൊന്നും കളിക്കാനൊന്നും പോകാൻ താല്പര്യമില്ല.
കളിക്ക്.
കളിക്കും.
ആ, ഇവിടെ
അപ്പൊ നമ്മുടെ കട എപ്പോഴാണ് ഓപ്പൺ ആവുന്നേ?
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണും.
ആ, എന്നിട്ട് വൈകുന്നേരം കഴിഞ്ഞ് കളിക്കും. ഇതാരാണ് ഈ കട ഇങ്ങനെ നിങ്ങക്ക് ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചു തന്നത്? ആരൊക്കെയാ?
ഞങ്ങൾ രണ്ടുപേരും പകുതി പകുതി.
ആ, പൈസ ഇട്ടോ? അപ്പൊ നിങ്ങൾ പരീക്ഷ കഴിഞ്ഞപ്പോഴേ തീരുമാനിച്ചു, എടാ വെക്കേഷൻ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കണം, 10 കാശ് ഉണ്ടാക്കണം. ആ ഉണ്ടോ? അപ്പോഴും സ്കൂൾ തുറക്കുമ്പോ കുറച്ച് കാശൊക്കെ കൈ വേണം ഇല്ലേ? ആരെ ഹെൽപ്പ് ചെയ്യാതെ നമുക്ക് കുറച്ച് നോട്ട്ബുക്കും പെൻസിലും പേനൊക്കെ മേടിക്കണം അല്ലേ?
ആ.
ആ കണ്ടോ പിള്ളേര് കണ്ടോ? അപ്പൊ നമ്മുടെ പിള്ളേര് അതിന് വേണ്ടിയിട്ട് നമ്മുടെ വേനൽക്കാലമാണ്, നല്ല ചൂടാണ്, നല്ല വെള്ളമുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, നമ്മുടെ തേൻമിഠായി ഉണ്ട്, ബൂമറുണ്ട്, നമ്മുടെ ലോലിപോപ്പ് മിഠായി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ തൂക്കിയിട്ടേക്കുവാ. കുറച്ചൊരു കൊച്ചു കൊച്ചു സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കച്ചവടമൊക്കെ ഉണ്ടോ?
ആ.
അത് ശരി. ഇവിടം വരെ ആരും ഒന്നും മേടിക്കും?
ഇവിടെ ഉള്ളവരെല്ലാം മേടിക്കും.
മേടിക്കുമോ? അപ്പൊ ഡെയിലി നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പൊ ഈ സാധനമൊക്കെ തീരുമ്പോ നിങ്ങൾ എവിടെ നിന്ന് എടുക്കുന്നേ?
മൈനാട് ഷംസാക്കട ഗേറ്റിൻ്റെ
ആണോ? ഓ, മൈനാട്ടത്തെ ഷംസ് കാക്കയുടെ കടയിൽ നിന്നൊക്കെയാ എടുക്കുന്ന സാധനങ്ങൾ. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴേ ബിസിനസിന്റെ ഓരോരോ തലങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ആരാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ട് തന്നതാരാ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ വെറുതെ.
വെറുതെ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി എട്ടിൽ.
ഇനി എട്ടില്, ഇനി ആറിലും ഇനി എട്ടിലും.
ഇനി ആറില്.
അപ്പൊ നമ്മളിങ്ങനെ സ്കൂളിന്റെ വെക്കേഷനൊക്കെ ആയ സമയത്ത് നമ്മളിങ്ങനെ ആലോചിച്ചല്ലേ? എന്നിട്ട് ഇവിടെ ഈ സ്ഥലം ഇങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ട് ഇതൊരു വീടല്ലേ, ആരുടെ വീടിന് മുമ്പിലല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
അയാൾ പറഞ്ഞു.
ആണോ?
ആ.
പെർമിഷനൊക്കെ ചോദിച്ചു ആണോ? അപ്പൊ പുള്ളി പറഞ്ഞു നിങ്ങളിവിടെ നടത്തിക്കോളാൻ പറഞ്ഞു. അപ്പൊ രാവിലെ എത്ര മണിക്ക് കട തുറക്കും?
8 മണിക്ക്.
8 മണിയാകുമ്പോഴേ തുറക്കും. അപ്പൊ നമുക്ക് രാവിലെ വന്ന് ആൾക്കാർ സാധനമൊക്കെ മേടിച്ചിട്ട് പോകും.
മേടിക്കും.
ആണോ? അത് ശരി. എന്നിട്ടിപ്പോ എത്ര രൂപയുടെ കച്ചവടം നടന്നു?
ഇപ്പൊ ഒരു 200 രൂപയ്ക്കായി.
ആണോ?
രാവിലെ ഉച്ചവരെ ഇരുന്നുള്ളൂ.
ആണോ?
അതുകൊണ്ട് പള്ളിയിൽ പോവാ.
ആണോ? ഓക്കെ. പിന്നെ വെള്ളിയാഴ്ച ആയിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നു, പള്ളിയിലൊക്കെ പോകണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഉച്ചവരെയുള്ള കച്ചവടം നടന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും എന്താ പറയാ, ഇവിടെ കച്ചവടത്തിന്റെ ഒരു എന്താ പറയാ ഒരു സപ്പോർട്ടാണ് ശരിക്കും പറയാൻ നമ്മൾ കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക്. കാരണം വെക്കേഷൻ സമയത്ത് പല കുട്ടികളും ഫോണിലും അല്ലേ, നിങ്ങൾ ഫോണിലൊന്നും കളിക്കൂല അല്ലേ?
കളിക്കും.
ആ കളിക്കും, പക്ഷെ എങ്കിലും കൂടുതൽ സമയം നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഫോണിൽ നോക്കുന്നു, പിന്നെ വെക്കേഷൻ സമയമാകുമ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുന്നത് നല്ലതാണല്ലേ?
ചിലപ്പോ കളിക്കും. ആ.
ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരനൊരു ചേട്ടനുണ്ട്, ഇതിലേക്കൂടെ പോവായിരുന്നു സൈക്കിളില്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേരുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, ഇങ്ങനെ വെറുതെ നടക്കും. ആ, രസം തന്നെ.
രസമാണല്ലേ കാണാൻ?
ആ,
ശരിക്കും അവധിക്കാലമൊക്കെ പിള്ളേരിങ്ങനെ നമ്മൾ പണ്ട് കളിക്കുമായിരുന്നു ഇങ്ങനെ ഇല്ലേ?
കളിക്കായിരുന്നു. ആ, തന്നെ തന്നെ.
ഇപ്പൊ സീരിയസ് ആയി അല്ലേ?
ഇപ്പൊ സീരിയസ് തന്നെ. ആ,
പണ്ടിങ്ങനെ കുപ്പിയൊക്കെ നിരത്തി വെച്ച് നമ്മൾ കടയൊക്കെ കളിക്കും, ചോറ് അല്ലേ, ഫുഡൊക്കെ കളിക്കും.
ചോറ്. ആ, ഇപ്പം ഇപ്പം വലുപോലെ ഇതായി.
പക്ഷെ ഇപ്പൊ അവരെ വല്ല സീരിയസ് ആയി പിള്ളേരങ്ങ് അവരവരുടെ വീട്ടിലേക്കുള്ളൊരു ഇൻകം ഉണ്ടാക്കുവാണല്ലേ ശരിക്കും പറഞ്ഞാ?
ആ, തന്നെ. ഇല്ല, അത് അവര് കളി ടീമിനൊക്കെ അങ്ങ് എടുക്കും. ആ, അതന്നെ.
എടുക്കുമല്ലേ?
അതാ വീട്ടിലേക്കൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. വീട്ടിലേക്കൊന്നും അല്ല.
ആ,
അപ്പം മാമ ഇവിടെ സാധനമൊക്കെ മേടിച്ചിട്ട് പോയോ?
അല്ല, ഞാൻ അങ്ങനെ ഇരിക്കുമ്പോ മുട്ടായിയൊക്കെ ഓരോന്ന് മേടിക്കും മേടിക്കും.
മേടിച്ചിട്ട് മേടിക്കും, മേടിച്ചോണ്ട് പോകും. പിള്ളേർക്കൊരു ഇതാവട്ടല്ലേ, സപ്പോർട്ട് ആവട്ടെ.
പിന്നെ. ആ, അതാണ്.
അതന്നെ, അതാണ്. ഓക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ പിള്ളേരൊക്കെ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ചെറിയ കാലം മുതലേ സ്വന്തമായിട്ടൊക്കെ ഒന്ന് നിൽക്കാൻ ഒരു പര്യാപ്തമാവുന്ന നല്ലതല്ലേ?
ആ, പിന്നെ നല്ലത് തന്നെ.
നല്ലത് തന്നെ.
ആ,
ഇപ്പോഴേ ഇച്ചിരിയൊക്കെ ഒന്ന് പഠിച്ചു വരുന്നു പഠിത്തത്തിനോടൊപ്പം.
ഭയങ്കര വലിയ കടയിൽ.
ആ അതെ.
ആ.
ആ ഇപ്പൊ തുടങ്ങിയാല് നല്ല വലിയ കച്ചവടമൊക്കെ നടക്കത്തോളന്നാ പറയുന്നത് വലുതാകുമ്പോ. ഓ, ഈ മക്കളുമാരുടെ കട ശരിക്കും പറഞ്ഞാൽ നടത്തിക്കൊണ്ട് പോകാൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളാണ് ഈ നിരന്ന് നിൽക്കുന്നതൊക്കെ. ശരിക്കും ഇവർ സപ്പോർട്ടിങ് ആണോ അതോ വന്ന് പറക്കി പറക്കി കഴിക്കുവാണോ? അല്ല ആണോ?
സപ്പോർട്ട്.
ഉം.
ആണോ? മേടിച്ചോണ്ട് പോകാറുണ്ടോ?
ആ,
ആ, നിങ്ങൾ എങ്ങനെയാ സപ്പോർട്ട് ചെയ്തേ?
അവരെല്ലാം മേടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ
ആ, പിന്നെ സാധനമൊക്കെ എടുക്കാൻ പോകുന്നവരെ കൂടെ പോകാറുണ്ടോ?
ഇല്ല, ഇന്ന് ഉമാരാ പോയി എടുത്തത്. ഞാൻ ഇല്ലായിരുന്നു 2 ദിവസം.
ആണോ? ആണോ? Okay okay. അപ്പോൾ എങ്ങനെയാണ്?
സപ്പോർട്ട് തന്നെ, സപ്പോർട്ട് തന്നെ.
സപ്പോർട്ടാണ്, കട്ട സപ്പോർട്ടാണ്, സപ്പോർട്ടാണ്.
ആ, കട്ട സപ്പോർട്ടാ.
ഓക്കെ, മക്കളും സാധനമൊക്കെ മേടിക്കുമോ അവിടെ വന്ന്?
സപ്പോർട്ട്. സപ്പോർട്ട്.
ആണോ? എല്ലാം മേടിച്ചു കൊടുക്കുക കൊണ്ടുപോകാറുണ്ടോ?
ഉം.
ഓക്കെ. അപ്പൊ ഡെയിലി ഇവര് തന്നെ ഇവിടുത്തെ കച്ചവടമൊക്കെ തീർക്കുന്നത്, കയറി ഇറങ്ങി പോകുമ്പോഴും വരുമ്പോഴും അല്ലേ മേടിച്ചോണ്ട് പോകും.
ആ, അതന്നെ. ആ.
പിന്നല്ല, ഇവിടെ കടയിൽ സാധനം എടുക്കേണ്ട താമസം അപ്പോഴേ ആളിങ്ങ് വരുവാ. ആ, ഇപ്പോഴേ നല്ല രീതിയിൽ കച്ചവടം പൊടി പൊടിക്കുകയാണ്. അപ്പൊ വെക്കേഷനൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ അടിപൊളി ഒരു എന്റർടൈൻമെന്റ് അല്ലേ?
ഓക്കെ, രാവിലെ നിങ്ങൾ കട തുറക്കാൻ നേരം ഈ സാധനമൊക്കെ വെക്കാൻ ഹെൽപ്പ് ചെയ്യുമോ?
ആ, ഹെൽപ്പ് ചെയ്യും.
ആണല്ലേ. ഓക്കെ, അപ്പോൾ എല്ലാ ഹെൽപ്പും ഉണ്ട്. ഇവിടെ നാട്ടുകാരെന്തിനാ, ഇവിടുത്തെ കൂട്ടുകാർ തന്നെ നല്ല ചങ്ക് കൂട്ടുകാരാണ് കൂടെയുള്ളത്. അവരുടെയൊക്കെ കട്ട സപ്പോർട്ടും കൂടിയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഏറ്റവും വലിയൊരു മെസ്സേജ് ഉണ്ട്. ഈ കുഞ്ഞുങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവർക്കും ഉണ്ട് അവരുടെ വീടുകളിൽ ഇഷ്ടംപോലെ ഫോണുണ്ട്, അല്ലെങ്കിൽ ടാബുണ്ട്, സിസ്റ്റം ഉണ്ട്, TV ഉണ്ട്. ഇതൊക്കെ കാണാനും ഒക്കെ ഒരുപാട് അവസരങ്ങൾ ഇവർക്കുള്ളവരാണ്. പക്ഷേ അവരുടെ സമയങ്ങളൊക്കെ പകുതി മുക്കാൽ സമയങ്ങളും അവർ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എൻ്റർടൈൻമെൻറ്റിലൂടെ ഈ അവധിക്കാലം തള്ളി നീക്കുകയാണ്. അങ്ങനെ തള്ളി നീക്കുന്നതിലൂടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ മാനസികമായിട്ടുള്ളൊരു ഉല്ലാസം കൂടി വർദ്ധിക്കുകയാണ്. അവരുടെ സൗഹൃദം ശരിക്കും ഒന്നും കൂടി ഒന്ന് കൂടുകയാണ്. അവരാ സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നൊരു രംഗം കൂടിയാണ് ഇതിലൂടെ കാണാൻ പറ്റുന്നത്. ഏതായാലും നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. ഈ ഒരു അവധിക്കാലം എല്ലാവർക്കും പ്രചോദനമാകട്ടെ. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിറ്റ്സൺ, vismayanews.